അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളുടെ മേൽ കനിവായിരിക്കണമേ. മാതാവേ, ഞങ്ങളുടെ നിയോഗങ്ങളെ അമ്മേ അവിടുത്തെ തിരുസുതനോട് ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് നടത്തി തരുവാനായിട്ട് കൃപ ചൊരിയണമേ. മാതാവേ, ഞങ്ങൾ പാപികളും ബലഹീനരും ധാരാളം കടബാധ്യതകളാലും രോഗപീഠകളാലും ജോലിയില്ലാത്ത അവസ്ഥ, മാനസിക സംഘർഷം അനുഭവിക്കുന്ന അവസ്ഥ എന്നീ നിരവധി കാരണങ്ങളിലൂടെ കടന്നു പോകുന്ന ഞങ്ങൾ ഓരോരുത്തരെയും മാതാവേ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ, ഞങ്ങളുടെ യാചനകൾ അങ്ങ് കേൾക്കണമേ. അവിടുത്തെ തിരുസുതൻ്റെ തിരുവിലാവിലേക്ക് അവ സമർപ്പിച്ച് ഞങ്ങൾക്ക് അവ നടത്തി തരുവാൻ പ്രത്യേകമായിട്ട് അത്ഭുത സിദ്ധിയുള്ള പരിശുദ്ധ കൃപാസനം മാതാവേ, ഞങ്ങളുടെ നിയോഗങ്ങളിൽ അമ്മേ കൂട്ടായിരിക്കണമേ. ഞങ്ങളുടെ കുറവുകൾ നോക്കാതെ ലോകത്തിൻ്റെ ഏത് ഭാഗത്തും സഞ്ചരിച്ചെത്തുന്ന സഞ്ചാരി മാതാവേ, സമയത്തിൻ്റെ രത്നച്ചുരുക്കമേ, ഞങ്ങളുടെ ഓരോ നിയോഗങ്ങളിലേക്കും അമ്മേ എളുപ്പം ഓടിയെത്തണമേ. ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളെയും വേദനകളെയും അമ്മേ നിൻ്റെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുകയാണ്. ഞങ്ങളുടെ ഓരോ ദിനവും അവിടുത്തെ തിരുക്കുമാരൻ്റെ സ്നേഹത്താലും സമാധാനത്തിലും ശാന്തിയാലും ജീവിച്ചു പോകുവാനായിട്ടുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. അമ്മേ, ധാരാളം മക്കൾ ജോലിയില്ലാത്ത അവസ്ഥ, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥ, വീടില്ലാത്ത അവസ്ഥ, കടബാധ്യതകൾ, രോഗപീഠകൾ, അനേകം ശാരീരിക പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന എല്ലാ മക്കളെയും അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അമ്മേ, ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ. ഞങ്ങളുടെ ഓരോ നിയോഗങ്ങളിലും അമ്മേ എളുപ്പം അവ സാധ്യമാക്കുമാറ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ.